പുറവയൽ സെന്റ് ജോർജ് ഇടവക ദേവാലയത്തിൽ വിശുദ്ധ ഗീവർഗീസിന്റെ തിരുനാളിന് മാർ ജോസഫ് പാംപ്ലാനി കൊടിയേറ്റി തിരുസ്വരൂപ പ്രതിഷ്ഠയും നടത്തി. തിരുനാളിനോടനുബന്ധിച്ച് വ്യാഴാഴ്ച കുട്ടികളുടെ ആദ്യ കുർബാന സ്വീകരണത്തിന് മാർ ജോർജ് ഞരളക്കാട്ട് കാർമ്മികത്വം വഹിക്കും. ബുധനാഴ്ച തിരുക്കർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ജോർജ് ഇലവങ്കുന്നിലും ശനിയാഴ്ച നടക്കുന്ന തിരുനാൾ തിരുക്കർമ്മങ്ങൾക്ക് മോൺസിഞ്ഞോർ മാത്യു ഇളം തുരുത്തിപ്പടവിലും ഞായറാഴ്ച തിരുനാൾ സമാപന ദിനത്തിൽ ഫാദർ ജോസഫ് പൂവത്തോലിലും മുഖ്യ കാർമ്മികരാകും.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മെയ് രണ്ട് വരെ നിങ്ങളുടെ ഇരിട്ടി ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.